റോഡ് തകരാതിരിക്കാൻ കുന്നിൻ മുകളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം സ്വന്തം ഭൂമിയിലൂടെ ഒഴുക്കിവിട്ട വിധവയായ വയോധികയ്ക്ക് മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ആദരവ്. സംസ്ഥാന ചെയർമാനടക്കം സ്ഥലം സന്ദർശിക്കുകയും വിഷയത്തിൽ ഇടപെടുമെന്നും പറഞ്ഞു.
മരോട്ടിച്ചാല് ചീനിക്കുന്ന് പ്രദേശത്ത് ഏലുകുട്ടി എന്ന അമ്മയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോ മനുഷ്യാവകാശ പ്രവർത്തകർ നിൽക്കുന്നത്. ഈ അമ്മയുടെ ഒരു വാർത്ത ടിവിയിൽ കൂടെ കണ്ടു. സ്വന്തം ഭൂമിയില് ഒഴുകി വരുന്ന വെള്ളം മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ സ്വന്തം ഭൂമിയിൽ കൂടെ തന്നെ ഒഴുക്കി വിട്ടതിന് ചില സാമൂഹ്യ വിരുദ്ധര് ഈ അമ്മയെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും തികച്ചും ഒരു വയസ്സായ ഒരു അമ്മയോട് ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ്. ഈ അമ്മയുടെ വാർത്ത കണ്ടതിന് ശേഷമാണ് ഞങ്ങളിവിടെ എത്തുന്നത്. 100% ഈ അമ്മയുടെ ഭാഗത്ത് ശരിയായിട്ടുള്ള കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാവുന്നത്. ഇവിടെ ഈ അമ്മയ്ക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു അസുഖമുള്ള ഒരു വയസ്സായ ഒരു അമ്മയും കൂടിയാണ്. ഈ അമ്മയ്ക്ക് വേണ്ടി ഈ മനുഷ്യാവകാശ പ്രവർത്തകരെ ഏത് നിയമത്തിനും മുന്നിലും അങ്ങേയറ്റം വരെ ഞങ്ങൾ ഒപ്പം ഉണ്ടാവുമെന്ന് ഇവിടെ അറിയിക്കുകയാണ്.
അമ്മയെ കാണുക, എന്താണ് പ്രശ്നം, പരിസ്ഥിതിയുടെ സംബന്ധിച്ചുള്ള പ്രശ്നമായതുകൊണ്ട് എന്താണ് പ്രശ്നം എന്നത് കാണുവാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോഴാണ് ഒരു മറ്റുള്ളവർക്ക്, അതായത് സാമൂഹ്യ നന്മ വിചാരിച്ചുകൊണ്ട് റോട്ടിലൂടെ ഒഴുകുന്ന വെള്ളം സ്വന്തം ഭൂമിയിലേക്ക് വയസ്സായ അമ്മ ഒഴുക്കിവിട്ട് ആ റോഡ് നല്ല രീതിയിൽ പോകട്ടെ എന്ന് വിചാരിച്ച അമ്മയ്ക്ക് പല രീതിയിലും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നല്ലാതെ സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും കണ്ടറിഞ്ഞ് ഇവിടെ വന്ന് അമ്മയെ ആദരിക്കുക, അമ്മയോട് പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
പുത്തൂർ മരോട്ടിച്ചാൽ ചീനിവളവ് റോഡിനു സമീപം താമസിക്കുന്ന ചിറപ്പാട്ട് ഏലിക്കുട്ടിയുടെ വാർത്ത കഴിഞ്ഞ ദിവസം Media4 News പുറത്തുകൊണ്ടുവന്നിരുന്നു. വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകർ സ്ഥലം സന്ദർശിച്ചത്. കുത്തിയൊലിച്ചെത്തുന്ന വെള്ളത്തെ സ്വന്തം ഭൂമിയിലൂടെ ഒഴുക്കിവിട്ടതിന് ചില സാമൂഹ്യദ്രോഹികളുടെ ഭീഷണി വയോധിക നേരിട്ടിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വിഷയത്തിൽ ഇടപെടുമെന്നും സംസ്ഥാന ചെയർമാൻ സുരേഷ് ചെമ്മനാടൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് ഐനിക്കത്തറ, സംസ്ഥാന ട്രഷറർ സന്തോഷ് പുളിഞ്ചോട്, തൃശൂർ ജില്ലാ വുമൺസ് വിംഗ് സെക്രട്ടറി സിന്ധു സന്തോഷ് എന്നിവർ പറഞ്ഞു.